Sahakari rice പ്ലസിൻ്റെ മറ്റൊരു ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് ആർട്ടിക്കിളുകളാണ് നോക്കുന്നത്. അപ്പോൾ ആർട്ടിക്കിളുമായി ബന്ധപ്പെട്ട നമ്മളെ കാര്യങ്ങളും അതുപോലെ ആർട്ടിക്കിളുകളെ പ്രീവിയസ് ചോദ്യങ്ങളാണ് നോക്കുന്നത്. ഇതേ ആർട്ടിക്കിൾ ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്ന ആർട്ടിക്കിളുകൾ അല്ലെങ്കിൽ പാർട്സ് ഓഫ് സ്പീച്ചിൻ്റെ ഒരു ഭാഗമാണ് ആർട്ടിക്കിൾ എന്ന് പറയുന്നത്. ആർട്ടിക്കിള് പിന്നെ പ്രിപ്പോസിഷൻ എന്നൊക്കെ വരുന്ന ഭാഗങ്ങളിൽ ഒന്നാണ് ആർട്ടിക്കിൾ എന്ന് പറയുന്നത്. നമ്മളിന്ന് നോക്കുന്നത് ആർട്ടിക്കിളുകളാണ്. നോക്കിയേ, ഇംഗ്ലീഷിൽ ആർട്ടിക്കിളുകളായി ഉപയോഗിക്കുന്ന വാക്കുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ എ ഉപയോഗിക്കാറുണ്ട്, അതുപോലെ ആൻ ഉപയോഗിക്കാറുണ്ട്, അതുപോലെ ദാ ഉപയോഗിക്കാറുണ്ട്. ഏതൊക്കെ? എ ഉപയോഗിക്കാം, ആൻ ഉപയോഗിക്കാം, ദാ ഉപയോഗിക്കാം. നമുക്ക് ഓപ്ഷനിൽ നോ ആർട്ടിക്കിൾ എന്നൊരു ഓപ്ഷനും കൂടെ വരും. നമ്മൾ മൂന്നും പഠിക്കും. എ എവിടെ ഉപയോഗിക്കണമെന്ന് പഠിക്കും, അതുപോലെ ആൻ എവിടെ ഉപയോഗിക്കണമെന്ന് പഠിക്കും, അതുപോലെ ദ എവിടെ ഉപയോഗിക്കണമെന്ന് പഠിക്കും, അതുപോലെ ആർട്ടിക്കിള് ഉപയോഗിക്കാത്ത കണ്ടീഷൻ ഏതൊക്കെയാണ് എന്നുകൂടെ പഠിക്കണം. അപ്പം അത്രയും കഴിയുമ്പോഴത്തേക്കും ആർട്ടിക്കിളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കഴിയും. അപ്പോൾ ആർട്ടിക്കിളുകൾ പൊതുവേ ഉപയോഗിക്കുന്നത് നൗണുകൾക്ക് മുന്നിലാണ്. ആർട്ടിക്കിൾ പൊതുവേ ഉപയോഗിക്കുന്ന ഏതിനു മുന്നിലാണ്? നൗണുകൾക്ക് മുന്നിലാണ്. നൗൺ എന്ന് പറഞ്ഞ എന്താണ്? വാക്കുകൾ അല്ലെങ്കിൽ ഏതൊരു വസ്തുവിൻ്റെയും പേരായ ശബ്ദത്തിന് പറയുന്ന പേരാണ് നൗൺ. ഏതൊരു വസ്തുവിൻ്റെയും പേരായ ശബ്ദങ്ങൾക്ക് പറയുന്ന പേര് നൗൺ. അപ്പൊ പൊതുവേ ആർട്ടിക്കിളുകൾ ഉപയോഗിക്കുന്നത് നൗണുകൾക്ക് മുന്നിലാണ്. നമുക്ക് എങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരാം എന്നത് നോക്കിക്കഴിഞ്ഞാൽ, ഒന്ന് ഫില്ലിംഗ് the blanks type ചോദ്യങ്ങൾ വരാറുണ്ട്. രണ്ടാമത്തത് നിങ്ങൾക്ക് പൊതുവേ വരുന്നത് ഫില്ലിംഗ് the blanks type ചോദ്യങ്ങളാണ്. ഡാഷ് തന്നിട്ട് ഫില്ലപ്പ് ചെയ്യാനുള്ള ചോദ്യങ്ങൾ. രണ്ടാമത്തത് ഇപ്പൊ PSC oriented ആയിട്ടാണ് നോക്കുന്നതെങ്കിൽ എങ്ങനെയൊക്കെ വരാം? താഴെ തന്നിരിക്കുന്ന 4 സെന്റൻസുകൾ തന്നിട്ടുണ്ട്, അതിൽ ആർട്ടിക്കിള് കറക്റ്റായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന സെന്റൻസ് ഏത്, അങ്ങനെ വരും. കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ലെവലാണ്. ഇനി മൂന്നാമത്തെ ഒരു ടൈപ്പ് സെന്റൻസ് എന്നോ അല്ലെങ്കിൽ ടൈപ്പ് ചോദ്യം എന്ന് പറയുന്നത്, ഒരു സെന്റൻസ് തന്നിട്ട് അതിനെ 4 പാർട്ടാക്കി തിരിച്ചിട്ടുണ്ടായിരിക്കും. അതിൽ തെറ്റായിട്ടുള്ള പാർട്ട് ഏതാണ് എന്നും കൂടെ ചോദിക്കാം. അങ്ങനെ പല തരത്തിലെ ചോദ്യങ്ങൾ വരും. അപ്പൊ നിങ്ങൾക്ക് പൊതുവേ ചോദിക്കുന്നത് CSEB പരീക്ഷകൾക്ക് പൊതുവേ ചോദിക്കുന്നത് ഫില്ലപ്പ് ചെയ്യാനുള്ള ചോദ്യങ്ങളാണ്. നിങ്ങൾക്ക് വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടുള്ള ടൈപ്പൊന്നും നമുക്ക് ചോദിക്കാറില്ല. എന്ത് ചെയ്യും, നമുക്ക് കൂടുതലും വളരെ സിമ്പിളായിട്ടുള്ള ഫില്ലപ്പ് ചെയ്യാനുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യം ഏതൊക്കെയാണ്? ആർട്ടിക്കിളുകൾ എന്ന് പറയുന്നത് എ ഉപയോഗിക്കാറുണ്ട്, അതുപോലെ ആൻ ഉപയോഗിക്കാറുണ്ട്, അതുപോലെ ദ ഉപയോഗിക്കാറുണ്ട്. പിന്നെ നമ്മൾ അഡീഷണൽ ആയിട്ട് പഠിക്കുന്നത് ആർട്ടിക്കിള് ഉപയോഗിക്കാത്ത കണ്ടീഷൻ. പൊതുവെ ആർട്ടിക്കിളുകൾ ഉപയോഗിക്കുന്നത് ഏതിനു മുന്നിലാണ് ഉപയോഗിക്കുന്നത്? നൗണുകൾക്ക് മുന്നിലാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ നമ്മൾ ആർട്ടിക്കിൾ പഠിക്കാനുള്ള ഒരു എളുപ്പ വഴി എന്ന് പറയുന്നത്, ഡാഷ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഫില്ല് ചെയ്യാനുള്ള ഡാഷ് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത് കിടക്കുന്ന വാക്കിനനുസരിച്ചാണ് എ ഉപയോഗിക്കണോ, അല്ലെങ്കിൽ ആൻ ഉപയോഗിക്കണോ, അല്ലെങ്കിൽ ദ ഉപയോഗിക്കണോ, അതുമല്ലെങ്കിൽ ആർട്ടിക്കിൾ വേണ്ടേ എന്നൊക്കെ തീരുമാനിക്കുന്നത് കൂടുതലും ഡാഷ് കഴിഞ്ഞിട്ട് വരുന്ന വാക്കിനനുസരിച്ചാണ്. അപ്പോൾ നമ്മൾ അത് തന്നെയാണ് പഠിക്കാനും പോകുന്നത്. പഠിക്കുന്നത് ചെറിയ കോഡ് വെച്ചിട്ടാണ് പഠിക്കുന്നത്. രണ്ട് കാര്യവും ആധികാരികമായിട്ട് അതിൻ്റെ എന്ത് ചെയ്യുന്നു, വളരെ പ്രധാനപ്പെട്ട കാര്യം നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ ചെറിയ കോഡ് വെച്ചിട്ടാണങ്ങ് പഠിക്കുന്നത്. നിങ്ങൾക്ക് പല രീതിയിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണോ ഫോളോ ചെയ്യാൻ പറ്റുന്നത് അത് ഫോളോ ചെയ്യാം. നോക്കിയേ, അതിലൊന്നാമത്തതാണ് എ അല്ലെങ്കിൽ ആൻ. നമ്മൾ പഠിക്കുന്നത് എക്ക് നിങ്ങൾ പഠിച്ചിട്ട് പണ്ടൊക്കെ പഠിച്ചിട്ടുണ്ട്, വവ്വൽസിന് മുന്നിൽ ആൻ എന്ന് പറയുന്ന ആർട്ടിക്കിൾ ഉപയോഗിക്കും. നമ്മൾ സ്കൂൾ ക്ലാസ്സിൽ പഠിക്കുന്നതാണ്. വവ്വൽസ് എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ് കുട്ടികളെ? A, E, I, O, U. Vowels ആയിട്ട് ഉപയോഗിക്കുന്ന വാക്കുകൾ ഏതൊക്കെയാണ്? എ ഉപയോഗിക്കാറുണ്ട്, E, I, O, U, A, E, I, O, U. ഇതാണ് വവ്വൽസ് ആയിട്ട് ഉപയോഗിക്കുന്നത്. നമ്മൾ പണ്ടേ പഠിക്കുന്നതാണ് വവ്വൽസിന് മുന്നിൽ ആൻ എന്ന ആർട്ടിക്കിൾ ഉപയോഗിക്കും, തെറ്റാണ്. പക്ഷെ വവ്വൽ സൗണ്ടുകൾക്ക് മുന്നിലാണ് ആൻ ഉപയോഗിക്കേണ്ടത്. അങ്ങനെയാണ് പഠിക്കേണ്ടിരുന്നത്. നമ്മളിപ്പോൾ എ അല്ലെങ്കിൽ ആൻ എന്ന് പറയുന്ന ആർട്ടിക്കിള് വവ്വൽസ് വാക്കുകൾ അക്ഷരങ്ങൾ എവിടെ കണ്ടാലും നമ്മളങ്ങ് ഉപയോഗിക്കും. നമുക്ക് തെറ്റിപ്പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ നമ്മൾ പഠിക്കുന്നത് എയും ആനും ഒരുമിച്ചങ്ങ് പഠിക്കും. അപ്പൊ എക്ക് പ്രധാനം 5 കണ്ടീഷൻസ് ഉണ്ട്, ആനിനും 5 കണ്ടീഷൻസ് ഉണ്ട്. നമ്മളിങ്ങനെ കണ്ടീഷൻ ബേസിൽ ഒന്നും പഠിക്കില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ചെറിയൊരു ഐഡിയയിലൂടെ അങ്ങ് പഠിക്കും. എ അല്ലെങ്കിൽ ആൻ എവിടെ ഉപയോഗിക്കാം, എങ്ങനെയാണ് പഠിക്കുന്നത്? എയും ആനും ഒരുമിച്ചാണ് പഠിക്കുന്നത്. ഒരു എന്ന അർത്ഥത്തിലാണ് എ അല്ലെങ്കിൽ ആന് ഉപയോഗിക്കുന്നത്. ഇനി എങ്ങനെയാണെന്ന് നോക്കിയേ, ഒരു വാക്ക് നിങ്ങൾക്ക് ഡാഷ് കഴിഞ്ഞിട്ട് കിടക്കുന്ന വാക്ക് ഉച്ചരിക്കുമ്പോൾ, തന്നിരിക്കുന്ന വാക്ക് ഉച്ചരിക്കുമ്പോൾ മലയാളത്തിലെ സ്വരാക്ഷരത്തിലാണ് അതിൻ്റെ ഉച്ചാരണം തുടങ്ങുന്നതെങ്കിൽ, സ്വരാക്ഷരം എന്ന് പറഞ്ഞാൽ അറിയാലോ കുട്ടികളെ, ഏത് മുതൽ ഏത് വരെയാണ്? ആ മുതൽ അം വരെയുള്ള അക്ഷരങ്ങൾക്ക് പറയുന്ന പേരാണ്. ആ മുതൽ നമുക്കിപ്പോൾ അം വരെ ഉള്ളൂ. ആ അവസാനത്തെ ആ എന്ന് പറയുന്ന അക്ഷരം എന്ത് ചെയ്യുന്നൂടെ ഇപ്പൊ ഇല്ല എന്നാണ് പുതിയ പഠനങ്ങൾ പറഞ്ഞിരിക്കുക. അമ്മും വേണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ആ മുതൽ അം വരെയുള്ള അക്ഷരങ്ങൾക്ക് പറയുന്ന പേരാണ് സ്വരാക്ഷരങ്ങൾ, മലയാളത്തിലാണ്. അപ്പൊ നമ്മൾ പറഞ്ഞ ഐഡിയ എങ്ങനെയാണ്? ഒരു വാക്ക് ഉച്ചരിക്കുമ്പോൾ അതിൻ്റെ ഉച്ചാരണം തുടങ്ങുന്നത് മലയാളത്തിലെ സ്വരാക്ഷരത്തിലാണെങ്കിൽ അവിടെ നമുക്ക് എന്തുപയോഗിക്കാം? ആൻ ഉപയോഗിക്കാം. നമുക്ക് തന്നിരിക്കുന്ന വാക്ക് ഉച്ചരിക്കുമ്പോൾ മലയാളത്തിലെ സ്വരാക്ഷരം, സ്വരാക്ഷരം എന്ന് പറഞ്ഞാൽ ഏത് മുതല്? ആ മുതല് അം വരെ വരുന്ന അക്ഷരങ്ങളാണ് സ്വരാക്ഷരങ്ങള്. അവയിലാണ് അതിൻ്റെ ഉച്ചാരണം തുടങ്ങുന്നതെങ്കിൽ അവിടെ ആൻ ചേർക്കാം. ഇനി അങ്ങനെയല്ല തുടങ്ങുന്നതെങ്കിൽ, അല്ലാത്ത പക്ഷം, that means അങ്ങനെയല്ല, സ്വരാക്ഷരത്തിലല്ല അതിൻ്റെ ഉച്ചാരണം തുടങ്ങുന്നതെങ്കിൽ എ ചേർത്ത് പറയാം. ഇത്രയേ ഉള്ളൂ. എയും ആനും തീർന്നു. നമ്മൾ പറഞ്ഞ കാര്യം വേറെ ഒന്നുമില്ല, അതിൻ്റെ ബേസ് ആയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് പറഞ്ഞത്. തന്നിരിക്കുന്ന വാക്ക് ഉച്ചരിക്കുമ്പോൾ മലയാളത്തിലെ സ്വരാക്ഷരത്തിലാണ് അതിൻ്റെ ഉച്ചാരണം തുടങ്ങുന്നതെങ്കിൽ ആൻ ചേർത്ത് പറയുക. അങ്ങനെയല്ല ഉച്ചരിക്കുന്നതെങ്കിൽ എ ചേർത്തിട്ട് പറയുക. നമ്മൾ AEIOU എന്ന് പറയുന്ന ഒരു സാധനം ഒന്നും ഉപയോഗിച്ചിട്ടില്ല, അതിനി നമ്മൾ ഓർക്കുകയും വേണ്ട. നമ്മൾ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. ഒരു വാക്കിൻ്റെ ഉച്ചാരണം തുടങ്ങുന്നത് സ്വരാക്ഷരത്തിലാണെങ്കിൽ അവിടെ ആൻ ചേർക്കുക, സ്വരാക്ഷരത്തിലല്ല തുടങ്ങുന്നതെങ്കിൽ എ ചേർത്തിട്ട് പറയാം. ഓക്കെ, ഈ ഒരു ഐഡിയ വെച്ചിട്ട് നമുക്ക് വാക്കുകൾ നോക്കാം. നമ്മൾ ഓരോ വാക്കുകളും നോക്കും. ആപ്പിള് നമ്മൾ നോക്കിയേ, ആ എന്ന് പറയുന്ന ആപ്പിൾ ഉച്ചാരണത്തിൽ എന്തെല്ലാണ് തുടങ്ങുന്നത്? മലയാള അക്ഷരം നോക്കിയാൽ മതി. ആദ്യത്തെ ഞാനിപ്പോൾ പറയുമ്പോൾ അതിൻ്റെ ആദ്യത്തെ മലയാള അക്ഷരം മാത്രം നിങ്ങൾ കേട്ടാൽ മതി. അപ്പോൾ അതിൻ്റെ ഉത്തരം നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും. ഓക്കെ, ആപ്പിൾ ഇംഗ്ലീഷ് അക്ഷരം നോക്കണ്ട, ആയിലാണ് തുടങ്ങുന്നത്. ആ എന്ന് പറയുന്ന വാക്ക് സ്വരാക്ഷരത്തിലുള്ള വാക്കല്ലേ, അതുകൊണ്ട് നമുക്ക് അവിടെ എന്ത് ചേർത്ത് പറയാം? An apple. കണ്ടാ, ആൻ ആപ്പിള്. ഇനി അടുത്ത് നോക്കിയേ, ബോയ്, ബായിലാണ് തുടങ്ങിയിരിക്കുന്നത് ഇല്ലേ? ബാ, ബാ എന്ന് പറയുന്ന അക്ഷരം സ്വരാക്ഷരത്തിലുണ്ടോ? ഇല്ല. അതുകൊണ്ട് നമുക്ക് അവിടെ എന്ത് ചേർത്ത് പറയാം? A boy, a boy. അത് നോക്കിയേ, ഗ, ഗേള്, ഗായിലാണ് തുടങ്ങിയിരിക്കുന്നത്. ആദ്യത്തെ അക്ഷരം മാത്രം എഴുതി നോക്കിയാൽ മതി. മലയാളത്തിലെ അതിൻ്റെ ഉച്ചാരണത്തിൽ വരുന്ന ആദ്യത്തെ അക്ഷരം എഴുതി നോക്കുക. അതൊരു സ്വരാക്ഷരമാണെങ്കിൽ ആൻ, അല്ലെങ്കിൽ എ ചേർത്ത് പറയാം. അപ്പൊ നോക്കുക, ഗായിലാണ് തുടങ്ങിയത്. ഗായ് എന്ന് പറയുന്നത് സ്വരാക്ഷരമല്ല, അതുകൊണ്ട് നമുക്ക് എന്ത് ചേർത്ത് പറയാം? A girl. അടുത്ത് നോക്കിയേ, പരീക്ഷയിൽ എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ് യൂറോപ്യൻ. ഈ എന്ന അക്ഷരം നമ്മൾ AEIOU വരുന്നതാണ്, അത് വെച്ചിട്ട് പറയരുത്. ഇനി നമ്മളതിൻ്റെ ഉച്ചാരണമാണ് നോക്കേണ്ടത്. യൂറോപ്യൻ എങ്ങനെ എഴുതുന്നു? യായിലാണ് തുടങ്ങുന്നത്. യൂറോപ്യൻ, യമുനേരെ യായിലാണ് തുടങ്ങുന്നത് അല്ലേ? അപ്പൊ യാ എന്ന് പറയുന്ന മലയാളത്തിൽ സ്വരാക്ഷരമാണോ? ആ, അല്ലാത്തതുകൊണ്ട് നമുക്ക് എന്ത് ചേർത്ത് പറയാം? A European. അടുത്ത് നോക്കിയേ, യൂണിവേഴ്സിറ്റി. യു എന്ന അക്ഷരം കണ്ടിട്ട് എഴുതരുത്, ആനെന്ന് എഴുതരുത്. അതും എങ്ങനെ ഉച്ചരിക്കുന്നു? യായിലാണ് അതിൻ്റെ ഉച്ചാരണം തുടങ്ങുന്നത്, യാ. അതുകൊണ്ട് എ യൂണിവേഴ്സിറ്റി. അടുത്ത് നോക്കിയേ, യൂണിയൻ. അതും അതുപോലെയാണ്, യായിലാണ് തുടങ്ങുന്നത്. അതുകൊണ്ട് നമുക്ക് എന്ത് ചേർത്ത് പറയാം? A union. അതുപോലെ യുണീക്ക് മെത്തേഡ്, അതും യായിലാണ് തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അവിടെ എന്തെന്ന് പറയാം? A unique method. കണ്ടാ? അപ്പോൾ ഏതൊരു വാക്കും ഉച്ചരിക്കുമ്പോൾ ഉള്ള ആദ്യത്തെ അക്ഷരം മലയാള അക്ഷരം എഴുതി നോക്കുക. അതൊരു സ്വരാക്ഷരമാണെങ്കിൽ ആൻ ചേർത്ത് പറയാം, അല്ലെങ്കിൽ എ ചേർത്ത് പറയാം. അടുത്ത് നോക്കിയേ, യൂണിവേഴ്സൽ ട്രൂത്ത്, അതും യായിലാണ് തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് എ യൂണിവേഴ്സൽ ട്രൂത്ത്. അടുത്ത് നോക്കിയേ, യൂണിഫോം, അതും യായിലാണ് തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എന്ത് ചേർത്ത് പറയാം? A uniform. അടുത്താണ് വൺ ഐഡ് മാൻ. എന്താണെങ്കിലും വായിലാണ് തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് അവിടെയും ഏത് വരുന്നു? A one eyed man. അടുത്ത് നോക്കിയേ, വൺ വേ.
Traffic, one way traffic, അതും വായിലാണ് തുടങ്ങിയിരിക്കുന്നത്. മലയാള അക്ഷരം വായിലാണ് തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് എ വൺ വേ ട്രാഫിക്. അടുത്ത് നോക്കിയേ, വൺ റൂംഡ് ഹട്ട്. ഇതെല്ലാം പരീക്ഷയിൽ പ്രീവിയസ് ചോദിച്ചുള്ള ക്വസ്റ്റ്യൻസ് ആണ്. വൺ റൂംഡ് ഹട്ട്, അതും എന്തിൽ തുടങ്ങിയിരിക്കുന്നു? വാ എന്ന് പറയുന്ന മലയാള അക്ഷരത്തിലാണ് അതിന്റെ ഉച്ചാരണം തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അവിടെ എന്ത് ചേർത്ത് പറയാം? A one roomed hut. നിങ്ങൾ എന്നോടൊപ്പം ഒന്ന് പറഞ്ഞു നോക്കണം. ഞാൻ എഴുതുന്നതിന് മുമ്പായിട്ട് നിങ്ങളും കൂടെ ഒന്ന് പറഞ്ഞു നോക്കണം. ഇനി അടുത്ത് നോക്കിയേ, അവർ. നോക്കുക, അവർ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇങ്ങനെയും പഠിക്കാം. എച്ച് സൈലന്റ് ആയ വാക്കുകളൊന്നും പഠിച്ചിട്ടുണ്ട്. നമ്മൾ അതൊന്നും നോക്കണ്ട, ഉച്ചാരണം അറിഞ്ഞിരുന്നാൽ മാത്രം മതി. എച്ച് സൈലന്റ് ആയ വാക്കിന് മുന്നിൽ ആൻ ചേർക്കാം എന്ന് നിങ്ങൾ പണ്ടൊക്കെ പഠിച്ചിട്ടുണ്ട്. നമ്മൾ അതൊന്നും വേണ്ട, ഇങ്ങനെയുള്ള കോംപ്ലിക്കേഷൻ ഒന്നും വേണ്ട. പറഞ്ഞൊരു ബേസ് ഐഡിയ ഓർമ്മയിലിരുന്നിട്ട് നമുക്ക് എല്ലാ വാക്കുകളും എഴുതാം. നോക്കിയേ, അവർ ആയിലാണ് തുടങ്ങിയിരിക്കുന്നത്. ആ എന്ന് പറയുന്ന മലയാള അക്ഷരത്തിൽ ആ എന്ന് പറയുന്നത് സ്വരാക്ഷരമായതുകൊണ്ട് നമുക്ക് അവിടെ എന്ത് ചേർത്ത് പറയാം? An hour. കണ്ടല്ല, മാറിപ്പോരുത്, പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. അടുത്ത ഓണസ്റ്റ്. കണ്ട, ഓയിലാണ് തുടങ്ങുന്നത്. നമ്മൾ ഹോണസ്റ്റ് എന്നാണ് ഉച്ചരിക്കുന്നത്, ഓണസ്റ്റ് എന്നാണ്. ഹോണസ്റ്റ് എന്ന് ഉച്ചരിക്കുവോ? ഇല്ല. അപ്പൊ ഓണസ്റ്റ് എന്നാണ് ഉച്ചരിക്കുന്നത്. ഓ ഓ എന്ന് പറയുന്ന അക്ഷരത്തില് മലയാളത്തില് ഓ എന്ന അക്ഷരം. അതുകൊണ്ട് നമുക്ക് അവിടെ എന്തെന്ന് പറയാം? An honest. Clear ആണോ? അടുത്ത ഓണറബിൾ. കണ്ടല്ല, മാൻ, ഓണറബിൾ മാൻ, അതും ഓയിലാണ് തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അവിടെ എന്തെന്ന് പറയാം? An honourable. അതേപോലെ എയർ, എയിലാണ് ഉച്ചരിക്കുന്നത്, എ ആണെന്നാണ് ഉച്ചരിക്കുന്നത്. ഹെയർ എന്ന് പറയല്, എയർ, ഹ എന്ന് ഉച്ചരിക്കരുത്, എയർ എന്നാണ് ഉച്ചരിക്കുന്നത്. അതിന്റെ ഉച്ചാരണം എ ആണ്. അതുകൊണ്ട് ആൻ എയർ. അടുത്ത് നോക്കിയേ കുട്ടികളെ, MLA, M കണ്ട, എം മലയാളത്തില് എ എന്ന അക്ഷരത്തിലാണ് തുടങ്ങിയിരിക്കുന്നത്. പൊതുവെ അബ്രിവേഷൻസിന് മുന്നിൽ ആൻ ആണ്. അപ്പോൾ അങ്ങനെ പഠിക്കണ്ട. ഒരു വാക്ക് ഉച്ചരിച്ചപ്പോൾ മലയാളത്തിലെ സ്വരാക്ഷരത്തിലാണ് അതിന്റെ ഉച്ചാരണം തുടങ്ങിയാൽ ആൻ ചേർക്കുക, അല്ലെങ്കിൽ എ ചേർക്കുക. നോക്കിയേ, എ എന്ന് പറയുന്ന അക്ഷരത്തിൽ, അതുകൊണ്ട് ആൻ MLA. അടുത്ത് നോക്കിയേ, MP, എയിലാണ് തുടങ്ങുന്നത്, ആൻ MP. കണ്ടാ, an MP. SSLC student, എയിലാണ് തുടങ്ങുന്നത്, ആൻ SSLC student. കണ്ടോ? എക്സ്റേ കണ്ടാ, എയിലാണ് തുടങ്ങുന്നത്. അതുകൊണ്ട് നമുക്ക് എന്തെന്ന് പറയാം? An x-ray, an x-ray. അടുത്ത് നോക്കിയേ, FIR, എയിലാണ് തുടങ്ങുന്നത്. മലയാളത്തിലെ എ എന്ന് പറയുന്ന അക്ഷരത്തിലാണ് തുടങ്ങുന്നത്. അതുകൊണ്ട് നമുക്ക് അവിടെ നിന്ന് പറയാം? An FIR. അടുത്ത് നോക്കിയേ, MBA, എയിലാണ് തുടങ്ങുന്നത്. അതുകൊണ്ട് ആൻ MBA. കുട്ടികളെ നോക്കിയേ, നമുക്ക് ഡൗട്ട് വരുന്ന ഒന്നാണ് ഹോട്ടല്. നമ്മൾ ഇതാണ് കണ്ടിട്ടുള്ളത്. നമ്മളൊക്കെ നാട്ടിലെ ഹോട്ടൽ ഇങ്ങനെയല്ലേ എഴുതി വെക്കുന്നത്. നമുക്ക് ഹായിലാണ് തുടങ്ങുന്നത്. അതുകൊണ്ട് അതിന്റെ മുന്നിൽ നമ്മൾ എന്തെന്ന് വിചാരിക്കും? എ ആണെന്ന് വിചാരിക്കും. പക്ഷേ ഹോട്ടലിന്റെ ഉച്ചാരണം ഒട്ടേൽ എന്നാണ് കേട്ടോ. ഹായ് എന്നല്ല, അതിന്റെ ഉച്ചാരണം തുടങ്ങുന്നത് ഒട്ടേൽ എന്നാണ്. ഓ ഒട്ടേൽ എന്നാണ്. അതുകൊണ്ട് അതിന്റെ മുന്നിൽ ആൻ ഒട്ടേലാണ് ഉപയോഗിക്കുന്നത്. പൊതുവെ ഉപയോഗിക്കേണ്ടത് ആർട്ടിക്കിൾ കറക്റ്റായിട്ടുള്ള ആർട്ടിക്കിൾ ഏതാണ്? ആൻ ഒട്ടേൽ. പക്ഷെ നമുക്ക് അവിടെ എന്ത് ഉപയോഗിക്കാം? എയും ഉപയോഗിക്കാം. ചിലപ്പോൾ ചോദ്യങ്ങളിൽ എ ഉത്തരമായിട്ട് ഉപയോഗിക്കാം. പൊതുവേ ചോദ്യങ്ങളിൽ ഉത്തരം എ ആണ് വരുന്നതെങ്കിലും ഹോട്ടലിന് മുന്നിൽ കറക്റ്റ് ആർട്ടിക്കിള് ആൻ ആണ്. പക്ഷെ നമുക്ക് പരീക്ഷയിൽ വരുന്ന ചോദ്യങ്ങളെല്ലാം നമുക്ക് എ ഉപയോഗിക്കാം. എ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. എ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. മനസ്സിലായില്ല? ഇപ്പൊ പരീക്ഷയിലെ ചോദ്യങ്ങളിൽ എ ഹോട്ടൽ, എ ഹോട്ടൽ എന്നായിരിക്കും കിടക്കുന്നത്. അത് തെറ്റില്ല. പരീക്ഷയുടെ ചോദ്യങ്ങളിലെല്ലാം എ ഹോട്ടലാണ് വരുന്നത്. പക്ഷേ കറക്റ്റ് പ്രൊനൗൺസിയേഷൻ ബേസിൽ ആൻ ആണ് അവിടെ വരേണ്ടത്. ആൻ ഒട്ടേൽ എന്നാണ് ഉച്ചരിക്കേണ്ടത്. ഇനി അടുത്ത് നോക്കിയേ, നമുക്ക് ഡൗട്ട് വരുന്ന മറ്റൊന്നാണ് ഇയർ. കണ്ടാ, നമ്മൾ ഇ എന്നാണ് എഴുതുന്നത്. ഇയർ കണ്ടാ കുട്ടികളെ, ഇ ഇയർ ബുക്ക് എന്നൊക്കെ എഴുതുമ്പോൾ ഈയിലാണ് തുടങ്ങുന്നത്. പക്ഷെ അത് തെറ്റാണ്. ഈ അല്ല, ഇയ ഇതാണ് ഉച്ചരിക്കുന്നത് കേട്ടോ. ഇയ, യാ, യാ ഇട്ടിട്ട് അടിയിൽ ചുനുപ്പ് വരുന്ന യായാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഇയ ഇതാണ് ശരി, ഇത് തെറ്റാണ്. അതുകൊണ്ടാണ് എ ഇയർ. മറക്കരുത്, പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. ഇയർ മുന്നിലെ എ ഇയർ. ക്ലിയർ ആണോ കുട്ടികളെ? അപ്പൊ നമ്മൾ പറഞ്ഞ എയും ആനും തീർന്നു. ഇത്രയേ ഉള്ളൂ കാര്യം. എയും ആനും നമ്മൾ ഒരു ചെറിയ ഒരു അറിവ് വെച്ചിട്ട് എയും ആനും പഠിച്ചു. അപ്പൊ മലയാള അക്ഷരം അറിയാന്നുള്ള കുട്ടികൾക്കെല്ലാം എയും ആനും കിട്ടും. അപ്പൊ നമ്മൾ പറഞ്ഞു മലയാളത്തിലെ സ്വരാക്ഷരങ്ങളിലാണ് ഒരു വാക്കിന്റെ ഉച്ചാരണം തുടങ്ങുന്നതെങ്കിൽ ദേ അവയ്ക്ക് മുന്നിൽ എന്ത് ചേർത്ത് പറയുക? ആൻ ചേർത്ത് പറയാം, അല്ലെങ്കിൽ ഏത് ചേർത്ത് പറയാം? എ ചേർത്തിട്ട് പറയാം. ഞാൻ ഒന്ന് രണ്ട് വാക്ക് ചുമ്മാ പറയാം. ഇന്ന് ഇതിനകത്തില്ലാതെ ഞാൻ കുറച്ച് വാക്ക് ചുമ്മാ പറയും. നിങ്ങൾ അതിനൊക്കെ എ ആണോ ആൻ ആണോ നിങ്ങളൊന്ന് നോക്കി പറഞ്ഞു നോക്കിയേ. ഒന്നാമത് ഒഫീഷ്യൽ എൻക്വയറി, അതിനകത്തില്ല, പറഞ്ഞു നോക്കിയേ. ഓ, ഞാൻ പറയുമ്പം അതിന്റെ മലയാള അക്ഷരം മാത്രം നമ്മൾ കേട്ടാൽ മതി, സ്പെല്ലിംഗ് ഒന്നും നോക്കണ്ട. ഒഫീഷ്യൽ എൻക്വയറി ഓയിലാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ അവിടെ എന്ത് ചേർത്ത് പറയാം? അത്രേ ഉള്ളൂ, ആൻ ഒഫീഷ്യൽ എൻക്വയറി. ഓക്കെ, അതേപോലെ ഇലക്ട്രീഷ്യൻ, നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിയേ. ഇലക്ട്രീഷ്യൻ, ഇലക്ട്രീഷ്യൻ ഈയിലാണ് തുടങ്ങുന്നത്. ഏത്? An electrician, an electrician. Clear ആണല്ലോ? എഞ്ചിനീയർ, നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിയേ. എഞ്ചിനീയർ സാധാരണ എ എ എയിലാണ് തുടങ്ങുന്നത്. അപ്പൊ നമുക്ക് എന്തെന്ന് പറയാം? An engineer. Clear ആണോ? An engineer. അതേപോലെ ബുക്ക് ഒന്ന് പറഞ്ഞു നോക്കിയേ. ബുക്ക് ബായിലാണ് തുടങ്ങുന്നത്. അതുകൊണ്ട് നമുക്ക് അവിടെ എന്ത് ചേർത്ത് പറയാം? A book. Doctor, ഏത് ആർട്ടിക്കിൾ ചേർക്കും കുട്ടികളെ? ഡോക്ടർ, ഡോക്ടർ ഡായിലാണ് തുടങ്ങുന്നത്. ഡാ എന്ന് പറയുന്ന മലയാളത്തിലെ സ്വരാക്ഷരത്തിൽ വരുന്ന വാക്കാണ് അല്ല. അതുകൊണ്ട് നമുക്ക് അവിടെ എന്തെന്ന് പറയാം? A doctor. Omelette, omelette നമ്മൾ കഴിക്കുന്ന ഓംലെറ്റ് ഓ ഓയിലാണ് തുടങ്ങുന്നത്. അതുകൊണ്ട് നമുക്ക് അവിടെ എന്ത് ചേർത്ത് പറയാം? An omelette. മറക്കരുത്, ആൻ ഓംലെറ്റ്. നമ്മളൊരു വാക്ക് പറയുമ്പോൾ അതിന്റെ മലയാള അക്ഷരം ആദ്യത്തെ ഉച്ചാരണത്തിൽ വരുന്ന ആദ്യത്തെ അക്ഷരം മാത്രം ഒന്ന് കേട്ടാൽ മതി, അല്ലാണ്ട് സ്പെല്ലിംഗ് ഒന്നും നോക്കണ്ട, പെട്ടെന്ന് നമുക്ക് ഉത്തരം കിട്ടും. അതേപോലെ അടുത്ത് വരുന്നത് അംബ്രല്ല. പറഞ്ഞു നോക്കിയേ, അംബ്രല്ല ഏതാണ് കുട്ടികളെ? അംബ്രല്ല ആയിലാണ് തുടങ്ങുന്നത്. അതുകൊണ്ട് അവിടെ എന്ത് വരും? An umbrella. എന്നോടൊപ്പം പറയണം.
An umbrella. Ink pot പറഞ്ഞു നോക്കിയേ. ഈ ഇങ്ക് പോട്ട് ഈയിലാണ് തുടങ്ങുന്നത്. എന്ത് ചേർത്ത് പറയാം? An ink pot. Clear ആണോ? An ink pot. പിള്ളേരെ യെല്ലോ ഒന്ന് പറഞ്ഞു നോക്കിയേ. യെല്ലോ, യെല്ലോ പ്രീവിയസ് ചോദ്യമാണ്. യെല്ലോ ഒന്ന് പറഞ്ഞു നോക്കിയേ. നമ്മൾ നോക്കിയാണേ, യെല്ലോ ഇതല്ല, എ എന്ന് പറയുന്ന തെറ്റാണ്. ഇത് യാ, യായിലാണ് തുടങ്ങുന്നത് കേട്ടോ. യായാണ് ശരി, ഇത് തെറ്റാണ്. എ എന്ന് പറയുന്നത് തെറ്റാണ്. യെല്ലോ, അതുകൊണ്ട് അവിടെ വരുന്നത് എ യെല്ലോ എന്നാണ് ഉച്ചരിക്കുന്നത് കേട്ടോ. എ യെല്ലോ, ക്ലിയർ ആണല്ലോ? A yellow. അതേപോലെ EWE, EWE നോക്കിയേ, യു എന്നാണ് ഉച്ചരിക്കുന്നത് കേട്ടോ. EWE U എന്നാണ് ഉച്ചരിക്കുന്നത്. യു എന്ന് പറയുമ്പോൾ ഇത് മെയിൽ ഷീപ്പുകൾക്ക് പറയുന്ന പേരാണ് യു എന്നാണ് ഉച്ചരിക്കുന്നത് കേട്ടോ. EW അതിന് മുന്നിൽ യു എന്നാണ്, അതുകൊണ്ട് AU എന്നാണ് പറയുന്നത് കേട്ടോ. എന്നാ EWEVE, eve എന്നാണെങ്കിലാ, ഈവ് എന്നാണ് കിടക്കണമെങ്കിലാ, ഈവ് എന്ന വാക്കാണ് കിടക്കണമെങ്കിലാ ഈവ് നോക്ക് ഈയിലാണ് ഉച്ചരിക്കുന്നത്, ഇ, അതുകൊണ്ട് ആൻ ഈവ് മറക്കരുത് കേട്ടോ, ആൻ ഈവ്. അപ്പൊ U, EWE U എന്ന് പറയുമ്പോൾ യായിലാണ് ഉച്ചരിക്കുന്നത്. നമ്മൾ യു എന്ന് പറയും, എ പറയരുത്, യായിലാണ്, അതുകൊണ്ട് AU. അത് EVE eve എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അവിടെ ഏത് വരും? ആൻ ഈവ് എന്ന് അവിടെ ഉത്തരത്തിൽ വരുന്നു. മറക്കൂലല്ല. ഇപ്പൊ എ യു ആനും എന്നോടൊപ്പം ഒന്നും കൂടെ പറ. എങ്ങനെ എ അല്ലെങ്കിൽ ആൻ എന്ന് നമ്മൾക്ക് എങ്ങനെ കണ്ടെത്താം? മലയാളത്തിലെ ഒരു വാക്ക് ഉച്ചരിക്കുമ്പോൾ മലയാളത്തിലെ സ്വരാക്ഷരത്തിലാണ്. സ്വരാക്ഷരം എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ് കുട്ടികളെ ഒന്ന് പറഞ്ഞു നോക്കിയേ. ആ മുതൽ അം വരെയുള്ള അക്ഷരങ്ങൾ. ആ ഉണ്ട്, ആ ഉണ്ട്, ഇ, ഈ, ഉ, ഉ, എറ്, എ, I, O, ഔ, അം, ആ, ഇത്തരം സാധനങ്ങളാണ് സ്വരാക്ഷരം. അപ്പൊ ഉച്ചരിക്കുമ്പം സ്വരാക്ഷരത്തിലാണ് ഉച്ചാരണം തുടങ്ങുന്നതെങ്കിൽ ആൻ ചേർത്ത് പറയുക, അല്ലെങ്കിൽ അങ്ങനെയല്ല തുടങ്ങുന്നതെങ്കിൽ എ ചേർത്ത് പറയുക. ക്ലിയർ ആണല്ലോ? ബുദ്ധിമുട്ടില്ല? അപ്പൊ നമ്മൾ പറഞ്ഞെല്ലാം കിട്ടുമല്ലോ. അടുത്തതിലേക്ക് പോവാം. നോക്കിയേ, ഇനി നമ്മൾ മറക്കരുത്, എയും ആനിലും വരുന്ന ഒരു എന്ത് ചെയ്യും കണ്ടീഷനാണ്, രണ്ട് കാര്യങ്ങളാണ്, അത് രണ്ടും മറക്കരുത്, വളരെ പ്രത്യേകതയോടെ നോക്കിയിരിക്കുക. നോക്കിയേ, ഒരു വ്യക്തിയുടെ പേരിലൂടെ മറ്റൊരു വ്യക്തിയുടെ, നമ്മൾ പറയാം സാധാരണ പറയും ഇപ്പൊ ന്യൂട്ടൺ എന്നോ അല്ലെങ്കിൽ ഐൻസ്റ്റീൻ എന്നോ ഒക്കെ പറയുന്ന വ്യക്തികൾ, ആ വ്യക്തികളുടെ ആ പേര് അല്ലെങ്കിൽ അവരുടെ വിശേഷണം പേര് മറ്റൊരു വ്യക്തിക്ക് ചാർത്തി കൊടുക്കുകയാണെങ്കിൽ, നീ കാഴ്ചയിൽ അല്ലെങ്കിൽ നമ്മളിപ്പോൾ നിങ്ങളെക്കുറിച്ച് ഞാൻ പറയുകയാണ്, നിന്റെ പ്രവൃത്തികൾ കാണുമ്പം നീ ന്യൂട്ടനെ പോലെയാണ്. അതിൻ്റെ അർത്ഥം നീ ന്യൂട്ടനെ പോലെയാണെന്നാണ് പറയുന്നത്. ന്യൂട്ടനാണോ? ഉറപ്പാണോ? ന്യൂട്ടനല്ല, ന്യൂട്ടനെ പോലെയാണ്. കാരണം നിന്റെ പ്രവൃത്തികൾ കണ്ടു കഴിഞ്ഞാൽ ന്യൂട്ടനെ പോലെയാണ്. നിന്റെ പ്രവൃത്തികൾ കണ്ടു കഴിഞ്ഞാൽ നീ അബ്ദുൽ കലാമിനെ പോലെയാണ്. നിന്റെ പ്രവൃത്തികൾ കണ്ടു കഴിഞ്ഞാൽ നീ ഇന്ന ആളെ പോലെയാണ്. അതാണ് ഒരു വ്യക്തിയുടെ പേരിലൂടെ മറ്റൊരു വ്യക്തിയുടെ സ്വഭാവത്തെ അല്ലെങ്കിൽ വ്യക്തിയെ സൂചിപ്പിച്ചാൽ അവിടെ എന്ത് ചേർത്ത് പറയാം? എ അല്ലെങ്കിൽ ആൻ ചേർക്കാം. അവിടെ ഉച്ചാരണം നോക്കിയാണ് എഴുതേണ്ടത്. എ അല്ലെങ്കിൽ ആൻ ചേർക്കാം. അപ്പോൾ ഒരു വ്യക്തിയുടെ വിശേഷണം മറ്റൊരു വ്യക്തിക്ക് ചാർത്തി പറയുകയാണെങ്കിൽ, നമ്മൾ പറയുകയാണെങ്കിൽ നമുക്കവിടെ എന്തുപയോഗിക്കാം? എ അല്ലെങ്കിൽ ആൻ ഉപയോഗിക്കാം. എക്സാമ്പിൾ നോക്കും നമ്മൾ.
അടുത്ത രണ്ടാമത്തെ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞു, അപരിചിതരായിട്ടുള്ള വ്യക്തി, അതായത് മിസ്റ്റർ എന്ന വാക്കിന് മുന്നിലോ അല്ലെങ്കിൽ മിസ്സിസ് എന്ന വാക്കിന് മുന്നിലോ, മിസ്റ്റർ എന്ന വാക്കിന് മുന്നിലോ മിസ്സിസ് എന്ന വാക്കിന് മുന്നിലോ നമുക്ക് എ അല്ലെങ്കിൽ ആൻ ചേർക്കാം. മിസ്റ്റർ എന്ന വാക്കല്ലെങ്കിൽ മിസ്സിസ് എന്ന വാക്കിന് മുന്നിൽ എ അല്ലെങ്കിൽ ആൻ ചേർക്കാം. എന്താണ് കാര്യം നോക്കിയോ, ഒരു അപരിചിതരായ വ്യക്തികളെ കുറിക്കുകയാണെങ്കിൽ ആ ആള് പറഞ്ഞിരിക്കുന്ന ആള് നമുക്ക് പരിചയമില്ലാത്ത ഒരാളെ കുറിച്ചാണ് പറയുന്നതെങ്കിൽ അവയ്ക്ക് മുന്നിൽ എ അല്ലെങ്കിൽ ആൻ ചേർക്കാം. മിസ്റ്റർ അല്ലെങ്കിൽ മിസ്സിസ് എന്ന വാക്ക് വരുമ്പോൾ നമുക്കവിടെ മിസ്റ്റർ അജിത്ത് അല്ലെങ്കിൽ മിസ്റ്റർ രാഹുൽ അല്ലെങ്കിൽ മിസ്റ്റർ രാമു എന്നൊക്കെ പറയുമ്പം ആ പറയുന്ന ആള് ഒരു അൺനോൺ പേഴ്സൺ ആണെങ്കിൽ, അപരിചിതനായിട്ടുള്ള ആളാണെങ്കിൽ, നമുക്കറിയാത്ത ആളാണെങ്കിൽ അവിടെ എന്ത് ചേർത്ത് പറയാം? എ അല്ലെങ്കിൽ ആൻ ചേർത്ത് പറയാം. അപ്പൊ എക്കും ആനും നമ്മൾ രണ്ട് പ്രത്യേകിച്ചൊരു എടുത്തു പഠിക്കേണ്ട, നമ്മൾ മറക്കാതിരിക്കാൻ don't forget എന്ന് പറയുന്ന സാധനത്തിൽ നമ്മൾ പഠിച്ച സാധനം എന്തൊക്കെയായിരുന്നു? ഒരു വ്യക്തിയുടെ പേരിലുള്ള അല്ലെങ്കിൽ പേരിലൂടെ, ഒരു വ്യക്തിയുടെ പേരിലൂടെ മറ്റൊരു വ്യക്തിയുടെ സ്വഭാവത്തെ സൂചിപ്പിക്കുകയാണെങ്കിൽ ഒരു വ്യക്തിയുടെ സവിശേഷത ഇങ്ങനെ പഠിച്ചാലും മതി. മറ്റൊരു വ്യക്തിക്ക് നമ്മൾ ചാർത്തി കൊടുക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് എ അല്ലെങ്കിൽ ആന് ഉപയോഗിക്കാം. അവ ആ പേരിന് മുന്നിൽ അല്ലെങ്കിൽ വിശേഷണത്തിന് മുന്നിൽ എ അല്ലെങ്കിൽ ആൻ ഉപയോഗിക്കാം. രണ്ടാമത് പറഞ്ഞതാ മിസ്റ്റർ അല്ലെങ്കിൽ മിസ്സിസ് എന്ന വാക്കുകൾക്ക് മുന്നിലാണ് പൊതുവേ എ അല്ലെങ്കിൽ ആൻ ഉപയോഗിക്കേണ്ടത്. എങ്ങനെ? അപരിചിതരായ വ്യക്തികളെ സൂചിപ്പിച്ചു കഴിഞ്ഞാൽ അവിടെ എ അല്ലെങ്കിൽ ആന് ഉപയോഗിക്കാം. രണ്ടിനും എക്സാമ്പിൾ നോക്കിയാലോ? നോക്കിയേ, എക്സാമ്പിൾ നോക്കിയേ. നോക്കിയാ dash Mister Rahul is waiting for you. ഓപ്ഷനിൽ എ ഉണ്ട്, ആൻ ഉണ്ട്, ദായ് ഉണ്ട്, നൺ ഓഫ് these ഉണ്ട്. മിസ്റ്റർ രാഹുൽ കണ്ട, മിസ്റ്റർ എന്ന വാക്ക് കിടക്കുന്നു, നമുക്ക് പരിചയമൊന്നും ഇല്ലാത്ത ആളാണ്, നിന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്താന്ന് പറയാം? എ മിസ്റ്റർ രാഹുൽ. എ അവിടെ നമുക്ക് പറയാം ദേ മിസ്റ്റർ രാഹുൽ. നോക്ക്, ഉച്ചാരണത്തിൽ മായല്ലേ തുടങ്ങിയിരിക്കും, മിസ്റ്റർ മായിലാണ് തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് a Mister Rahul is waiting for you. Clear ആണോ? അപ്പൊ അപരിചിതരായ വ്യക്തികളുടെ പേരിന് മുന്നിൽ അല്ലെങ്കിൽ വ്യക്തികളുടെ മുന്നിൽ നമുക്ക് എന്ത് ചേർത്ത് പറയാം? എ അല്ലെങ്കിൽ ആൻ ചേർത്ത് പറയാം. ഉച്ചാരണമൊക്കെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു വാക്ക് ഉച്ചരിക്കുമ്പോൾ സ്വരാക്ഷരത്തിലാണെങ്കിൽ നമുക്ക് എന്ത് ചേർത്ത് പറയാം? ആൻ ചേർക്കാം, അല്ലെങ്കിൽ എ ചേർത്ത് പറയുക. അത് തന്നെയാണ് നമ്മൾ ഇവിടെയും ഫോളോ ചെയ്യുന്നത്. ഒരു രണ്ട് കണ്ടീഷൻ പ്രത്യേകിച്ചെടുത്ത് പഠിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അടുത്ത് നോക്കിയേ, he is dash Newton. He is dash Newton. Original Newton ആണോ കുട്ടികളെ? ഒറിജിനൽ അല്ല. അപ്പൊ നമ്മൾ ഒരാൾക്ക് നമ്മൾ വിശേഷണം ചാർത്തി കൊടുക്കുകയാണ്, നീ ന്യൂട്ടൺ ആണ്, നീ ഒരു ന്യൂട്ടൺ ആണ് എന്ന് പറഞ്ഞ എന്താണ്? ന്യൂട്ടൺ എന്ന് പറയുന്ന ആളെ പോലെയാണെന്നാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വിശേഷണം മറ്റൊരു വ്യക്തിക്ക് കൊടുത്തിരിക്കുന്നു. അതുകൊണ്ട് നമുക്ക് അവിടെ എന്ത് ഉപയോഗിക്കാന്ന് പറഞ്ഞു? എ അല്ലെങ്കിൽ ആൻ ഉപയോഗിക്കാം. അപ്പൊ നമുക്ക് പറയാം, എന്ത് പറയാം? He is Newton. കണ്ട പിള്ളേരെ, ന്യൂ എന്ന വാക്കാണ് തുടങ്ങിയിരിക്കുന്നത്. കുട്ടികളെ നോക്കിയേ, ന്യൂ എന്ന വാക്കാണ്. അതുകൊണ്ട് നമുക്ക് അവിടെ എന്ത് ചേർത്ത് പറയാം? എ ന്യൂട്ടൺ, ഒരു ന്യൂട്ടനെ പോലെയാണ്. ക്ലിയർ ആണോ? അപ്പൊ രണ്ട് പ്രധാനപ്പെട്ട എയും ആന്റെയും കാര്യത്തിൽ നമ്മൾ രണ്ട് കാര്യം പറഞ്ഞ എന്തായിരുന്നു? മറക്കരുത് എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞ കാര്യം എന്തായിരുന്നു? ഒന്ന്, മിസ്റ്റർ അല്ലെങ്കിൽ മിസ്സിസ് എന്ന വാക്കിന് മുന്നിൽ എ അല്ലെങ്കിൽ ആൻ ഉപയോഗിക്കാം. അൺനോൺ പേഴ്സൺ ആണെങ്കിൽ, ഒരു അപരിചിതരായ വ്യക്തികളെ സൂചിപ്പിക്കുന്ന സെന്റൻസുകളിൽ വ്യക്തികളുടെ പേരിന് മുന്നിൽ എ അല്ലെങ്കിൽ ആന് ഉപയോഗിക്കാം. രണ്ടാമത് പറഞ്ഞെന്താണെന്ന് പറഞ്ഞു? ഒരു വ്യക്തിയുടെ സവിശേഷത മറ്റൊരു വ്യക്തിക്ക് ചാർത്തി കൊടുക്കുകയാണെങ്കിൽ ഇന്ന ആളെ പോലെയാണ് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തുപയോഗിക്കാം? എ അല്ലെങ്കിൽ ആന് ഉപയോഗിക്കാം. അപ്പൊ എയും ആനും ക്ലിയർ ആണോ? എയും ആനും ക്ലിയർ ആണോ? ക്ലിയർ ആണോ? നമുക്ക് ഒരു തവണയും കൂടെ ഒന്ന് പറഞ്ഞു നോക്കാം. ഒന്ന് ജസ്റ്റ് എന്നോടൊപ്പം റിപ്പീറ്റ് ചെയ്യണേ. എന്നോടൊപ്പം ഒന്ന് പറഞ്ഞേ. എ അല്ലെങ്കിൽ ആർട്ടിക്കിളായിട്ട് ഉപയോഗിക്കുന്ന വാക്കുകൾ ഏതൊക്കെയാണ് കുട്ടികളെ? ആർട്ടിക്കിളായിട്ട് ഉപയോഗിക്കുന്ന വാക്കാണ് എ ഉപയോഗിക്കാറുണ്ട്, ആൻ ഉപയോഗിക്കാറുണ്ട്, ദാ ഉപയോഗിക്കാറുണ്ട്. പിന്നെ അതുപോലെ ആർട്ടിക്കിൾ ഉപയോഗിക്കാത്ത കണ്ടീഷനും പഠിക്കണം. ഇത്രയാണ് പഠിക്കേണ്ടത്. നമ്മളിപ്പോൾ രണ്ടെണ്ണം പഠിച്ചു കഴിഞ്ഞു. എ ഉപയോഗിക്കണ എങ്ങനെയാണെന്നും ആൻ ഉപയോഗിക്കണ എങ്ങനെയാണെന്നും. പിള്ളേരെ, ആർട്ടിക്കിളുകളെ കുറിച്ച് പറയുമ്പം ആർട്ടിക്കിളായിട്ട് ഉപയോഗിക്കുന്ന വാക്കുകൾ ഒരു കാര്യം കൂടെ ഓർമ്മയിലിരിക്കാം. ആർട്ടിക്കിളുകൾ രണ്ടായിട്ട് തിരിക്കാം കേട്ടോ. ആർട്ടിക്കിളായിട്ട് ഉപയോഗിക്കുന്ന വാക്കുകൾ ഏതൊക്കെയാണ്? എ, അതുപോലെ ആന്, അതുപോലെ ദ. ഇതാണ് ആർട്ടിക്കിളായിട്ട് ഉപയോഗിക്കുന്നത്. എന്തിനു മുന്നിലാണ്, ഏത് വാക്കിന് മുന്നിലാണ് പൊതുവെ ആർട്ടിക്കിൾ ഉപയോഗിക്കുന്നത്? നൗണുകൾക്ക് മുന്നിലാണ് പൊതുവെ ആർട്ടിക്കിൾ ഉപയോഗിക്കുന്നത്. ഇനി ഈ ആർട്ടിക്കിളുകളെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം കേട്ടോ. ആർട്ടിക്കിൾ നമുക്കത് പരീക്ഷയ്ക്ക് ചോദിക്കത്തൊന്നുമില്ല, ഓർമ്മയിലിരുന്നാൽ മതി. ആർട്ടിക്കിൾ പഠിക്കുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് മൊത്തം കാര്യങ്ങൾ ഓർമ്മയിലിരുന്നാൽ മതി. ഒരു കുട്ടിക്ക് നമ്മൾ പറഞ്ഞു കൊടുത്താലും അതിനകത്ത് ആ കുട്ടിക്ക് ഒരു ഡൗട്ടും വരരുത്. നിങ്ങൾ ഒരു കുട്ടിക്ക് പറഞ്ഞു കൊടുത്താലും A to Z കാര്യവും നമുക്ക് കിട്ടണം. നമുക്ക് വളരെ ചെറിയ മെത്തേഡിൽ വളരെ പെട്ടെന്ന് കിട്ടുന്ന വളരെ സിമ്പിളായിട്ടുള്ള രീതികളാണ് നമ്മളെപ്പോഴും ഫോളോ ചെയ്യേണ്ടത്. അപ്പം ഞാൻ അങ്ങനെയായിരിക്കും ഞാൻ നിങ്ങൾക്കും പറഞ്ഞു തരുന്നത്. അപ്പം അത് വളരെ ലളിതമാക്കി നമ്മൾ എത്തിക്കുമ്പം നമ്മൾ ഓർമ്മയിലിരിക്കും. നമ്മൾ കണ്ടിട്ടുള്ളതും കേട്ടിട്ടുള്ളതും നമുക്ക് പെട്ടെന്ന് കിട്ടുന്നതായിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ട് പഠിക്കണം കാര്യങ്ങൾ. ആർട്ടിക്കിളുകളെ രണ്ടെണ്ണമായിട്ട് തിരിക്കാന്ന് പറഞ്ഞു. ഈ മൂന്ന് ആർട്ടിക്കിളിനെ രണ്ട് പേരിൽ അറിയപ്പെടും. ഒന്നാമത്തത് ഡെഫിനിറ്റ് ആർട്ടിക്കിൾ എന്നും രണ്ടാമത്തത് ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾ എന്നും. Definite article, indefinite article. എന്താണ് ഡെഫിനിറ്റ്? കുട്ടികളെ, ഡെഫിനിറ്റിന്റെ അർത്ഥം പറഞ്ഞാണ്, വാക്കർത്ഥം മലയാളം പറഞ്ഞാൽ മതി. ഡെഫിനിറ്റ് ആണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഡെഫിനിറ്റ് ആണ്. എന്താണ് മീനിങ് പറഞ്ഞോ? ഡെഫിനിറ്റ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ഉറപ്പാണ് എന്നല്ലേ അർത്ഥം. ചില വാക്കുകൾക്ക് മുന്നിൽ ഇന്ന ആർട്ടിക്കിളേ വരൂ എന്നുണ്ട്, നിർബന്ധമാണ്. അതുകൊണ്ട് ഡെഫിനിറ്റ് ആർട്ടിക്കിളായിട്ട് ഉപയോഗിക്കുന്നത് ദായാണ് കേട്ടോ. ഡെഫിനിറ്റ് ആർട്ടിക്കിളായിട്ട് ഉപയോഗിക്കുന്നത് ദ എന്ന ആർട്ടിക്കിളാണ് ഡെഫിനിറ്റ് ആർട്ടിക്കിളായിട്ട് ഉപയോഗിക്കുന്നത്. നമുക്ക് ദായ്ക്ക് നമ്മൾ കണ്ടീഷൻ പഠിക്കും. ഇന്ന ഇന്ന വാക്കിന് മുന്നിൽ ദായാണ് ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അവിടെ ദായേ ഉപയോഗിക്കാൻ പറ്റൂ, വേറെ ഒന്നും ഉപയോഗിക്കാനേ പറ്റത്തില്ല. അവിടെ ദാ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇനി ഇൻഡെഫിനിറ്റ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ഇൻഡെഫിനിറ്റ്, ഡെഫിനിറ്റ് ഉറപ്പുള്ളത്, കൃത്യതയുള്ളത്. ഇൻഡെഫിനിറ്റ് എന്ന് പറഞ്ഞാലാ അത്ര കൃത്യതയില്ല, മാറിയും തിരിഞ്ഞും വരാം അല്ലേ? അപ്പൊ ഏതൊക്കെയാണ്? എ അതേപോലെ ആനും, എയും ആനും ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിളാണ്. എയും ആനും എന്ത് ആർട്ടിക്കിളാണ്? ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിളാണ്.
അതായത് നിങ്ങൾ ആ ചോദ്യങ്ങളിൽ കണ്ടായിരുന്നു അല്ലേ? അല്ലെങ്കിൽ നമ്മൾ ആ പറഞ്ഞ വാക്കുകളിൽ കണ്ടായിരുന്നു. എങ്ങനെ നമുക്ക് ചിലതിലെല്ലാം എ ആണെന്ന് തോന്നും, പക്ഷെ അവിടെ ആൻ വന്നു. ചിലതെല്ലാം ആൻ ആണെന്ന് തോന്നും, കാഴ്ചയിൽ തോന്നും, പക്ഷെ അവിടെ എ വന്നു. കൃത്യതയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി കളിക്കും. അതുകൊണ്ട് അതിനെ ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾ എന്ന് പറയുന്നു. അപ്പോൾ ആർട്ടിക്കിൾ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം, ഡെഫിനിറ്റ് ആർട്ടിക്കിൾ എന്നും ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾ എന്നും. ഡെഫിനിറ്റ് ആർട്ടിക്കിൾ ആയിട്ട് ഉപയോഗിക്കുന്നത് ദായും ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾ ആയിട്ട് ഉപയോഗിക്കുന്നത് എ ഉപയോഗിക്കാം, ആൻ ഉപയോഗിക്കാം. ക്ലിയർ ആണല്ലോ പറഞ്ഞത്? അപ്പൊ എ അല്ലെങ്കിൽ ആൻ എങ്ങനെ ഉപയോഗിക്കാം? നമ്മൾ സിംപ്ലിഫൈഡ് മെത്തേഡിൽ എങ്ങനെ പറഞ്ഞു? എ അല്ലെങ്കിൽ ആൻ എങ്ങനെ ഉപയോഗിക്കാം? ഒരു വാക്ക് ഉച്ചരിക്കുമ്പോൾ മലയാളത്തിലെ സ്വരാക്ഷരത്തിലാണ് അതിൻ്റെ ഉച്ചാരണം തുടങ്ങുന്നതെങ്കിൽ, നമ്മൾ ഏകദേശം ഉച്ചാരണങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം കേട്ടോ. സാധാരണ പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ചോദ്യങ്ങളെല്ലാം നമുക്കറിയാന്നുള്ള വാക്കുകൾ, പരീക്ഷയ്ക്ക് ചോദിക്കുന്ന എല്ലാ വാക്കും നമ്മൾ ക്ലാസ്സിൽ നോക്കും. അപ്പോൾ വാക്കുകളുടെ ഉച്ചാരണവും കൂടെ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഉച്ചരിച്ചു കഴിഞ്ഞാൽ മലയാളത്തിലെ സ്വരാക്ഷരത്തിലാണ് അതിൻ്റെ ഉച്ചാരണം തുടങ്ങുന്നതെങ്കിൽ അവിടെ നമ്മൾ ഏത് ആർട്ടിക്കിൾ ഉപയോഗിക്കാം? ഏത് ഉപയോഗിക്കണം? ആൻ ഉപയോഗിക്കണം. അങ്ങനെ അല്ല തുടങ്ങുന്നതെങ്കിൽ, അതായത് വ്യഞ്ജനാക്ഷരത്തിൽ വല്ലതും ആണ് തുടങ്ങുന്നതെങ്കിൽ, കൺസണൻസിലാണ് തുടങ്ങുന്നതെങ്കിൽ എന്തുപയോഗിക്കുക? എ ഉപയോഗിച്ചിട്ട് പറയാം. നമ്മൾ don't forget എന്ന് പറഞ്ഞിട്ട് രണ്ട് കാര്യം പറഞ്ഞു. മറക്കരുത് എന്ന് പറഞ്ഞിട്ട്, ഞാൻ ഒരിക്കലും മറക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട് ഒരു രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. എന്തൊക്കെയായിരുന്നു? ഒരു വ്യക്തിയുടെ വിശേഷണം, ഒരു വ്യക്തിയുടെ പേരോ വിശേഷണമോ മറ്റൊരു വ്യക്തിക്ക് ചാർത്തി പറയുകയാണെങ്കിൽ നമുക്കവിടെ എന്തെന്ന് പറയാം? എ അല്ലെങ്കിൽ ആന് ഉപയോഗിക്കാം. അവിടെയും ഉച്ചാരണം നോക്കിയാണ് ഉപയോഗിക്കേണ്ടത്. രണ്ടാമത്തത് നമ്മൾ പറഞ്ഞെന്തായിരുന്നു? മിസ്റ്റർ അല്ലെങ്കിൽ മിസ്സിസ്, അൺനോൺ പേഴ്സൺസിനെ സൂചിപ്പിക്കുന്ന അല്ലെങ്കിൽ അൺനോൺ പേഴ്സൺസ് വന്നു കഴിഞ്ഞാൽ സൂചിപ്പിക്കുന്ന വാക്കുകൾക്ക് മുന്നിൽ എന്ത് ചേർത്ത് പറയുക? എ അല്ലെങ്കിൽ ആന് ചേർത്ത് പറയാം. ധാരാളം കൂടുതലും ചോദിക്കുന്നത് മിസ്റ്റർ അല്ലെങ്കിൽ മിസ്സിസ്, ഈ വാക്കുകൾക്ക് മുന്നിൽ എ അല്ലെങ്കിൽ ആൻ ഉപയോഗിക്കാം. അൺനോൺ പേഴ്സണെ സൂചിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ചേർക്കാം. ക്ലിയർ ആണല്ലോ? എയും ആനും ഇനി ഡൗട്ടില്ല, കുഴപ്പമൊന്നുമില്ല, ഒരു കുഴപ്പമില്ലല്ലോ. അടുത്തതിലേക്ക് പോവാം.